ദേശീയ അവാർഡ് എന്ന് പറയുന്നത് നമ്മൾക്കൊക്കെ ഇപ്പോൾ അതൊരു കോമഡി ആയിരിക്കാം എന്ന് പറയുമ്പോൾ മുമ്പ് ദേശീയ അവാർഡെല്ലാം അർഹതപ്പെട്ടവരുടെ കയ്യിൽ മാത്രമാണ് പോയി ചേർന്നിരുന്നു എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ മലയാള സിനിമയിലെ ചില നടന്മാർക്ക് കിട്ടിയിട്ടുണ്ടാവാം. ആ കിട്ടിയ നടന്മാർ പോലും അത് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതേ ചിത്രത്തിൽ അതിനേക്കാളും നല്ല പെർഫോം ചെയ്ത ആൾക്ക് അവാർഡ് കൊടുക്കാതെ സൂപ്പർ സ്റ്റാർ ഇല്ലെങ്കിൽ കുറച്ച് ഫേമസ് ഉള്ള ആൾക്കാർ അങ്ങനെയുള്ളവർക്ക് അവാർഡ് കൊടുക്കാൻ ദേശീയ അവാർഡ് കമ്മിറ്റി താല്പര്യം കാണിച്ചിരുന്നു എന്നതിന് തെളിവാണ് വിധേയൻ എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മമ്മൂട്ടിക്ക് നൽകിയെന്ന് ആ ഒരു ചിത്രം ഒരു വട്ടം കൂടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. മമ്മൂട്ടി എന്നും മഹാനടൻ തന്നെയാണ്. വിധേയനിൽ മമ്മൂട്ടി ചെയ്ത കഥാപാത്രം വളരെ മികച്ചതുമാണ്. പക്ഷേ അവാർഡ് കിട്ടേണ്ടിയിരുന്നത് ആ ചിത്രത്തിൽ മമ്മൂട്ടിയെക്കാളും ഒരു പടി മുന്നിൽ തീവ്രമായ വികാരങ്ങളൊക്കെ പ്രകടിപ്പിച്ച് അഭിനയിച്ച ഗോപകുമാറാണ്. ഗോപകുമാറിനായിരുന്നു തൊണ്ണൂറ്റിനാലിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കേണ്ടിയിരുന്നത്. അധികാരവും അരക്ഷിതത്വവും കലർന്ന ഭാസ്കര പട്ടേലായി മമ്മൂട്ടി കൊള്ളാവുന്ന പോലെ തന്നെ അഭിനയിച്ചു. പക്ഷേ മുഖവും കണ്ണുകളും നിശബ്ദതയും ഒക്കെ ഉപയോഗിച്ച് തീവ്രമായ വികാരങ്ങൾ പ്രകടിപ്പിച്ച് ഗോപകുമാറാണ് മമ്മൂട്ടിയേക്കാൾ മികച്ചതായി അഭിനയിച്ചത്. അടിമത്തത്തിൽ കുരുങ്ങിയ ഒരാൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ അയാൾ എങ്ങനെ വിധേയനായി തീരുന്നു എന്നത് ഇതിലും വ്യക്തമായി മറ്റേത് നടനാണ് ചെയ്യാൻ കഴിയുക എന്നാണ് ഗോപകുമാറിന്റെ തൊമ്മിയെ കണ്ടപ്പോഴൊക്കെ നമുക്ക് തോന്നുന്നത്. അതായത് വിധേയൻ സിനിമയിൽ മമ്മൂട്ടി നമ്മളെ കീഴടക്കിയത് അഭിനയത്തെക്കാളുപരി പ്രസൻസ് കൊണ്ടാണ്, സ്ക്രീൻ പവർ കൊണ്ടാണ്. പക്ഷേ ഗോപകുമാർ നമ്മളെ കീഴടക്കിയത് മാനസിക അടിമത്വത്തിന്റെ അങ്ങേയറ്റമുള്ള അഭിനയം കൊണ്ട് തന്നെയാണ്. വാക്കുകളിലല്ലാത്ത ആന്തരിക വേദനകൾ കൊണ്ടാണ്. മമ്മൂട്ടിയുടെ പട്ടേലർ ഒരു കഥാപാത്രം മാത്രമായി ചുരുങ്ങിപ്പോയിടത്താണ് കഥാപാത്രത്തെ മറികടന്ന് മനുഷ്യന്റെ വേദനയെ തന്നെ ഗോപകുമാർ കാണിച്ചു തന്നത്. വിധേയൻ വിധേയനായ തൊമ്മിയുടെ കഥയാണ്. പക്ഷേ അറിയപ്പെടുന്ന മഹാനടനല്ല എന്ന ഒരൊറ്റ കാരണത്താൽ അവാർഡുകളിൽ നിന്ന് പിന്തള്ളപ്പെട്ട ഒരാളാണ് ഗോപകുമാർ. ജൂറിയും സിനിമാ രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ് മമ്മൂട്ടിക്ക് ഈ സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയതെന്നാണ് ആ ചിത്രം ഒരു വട്ടം കൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്. പക്ഷെ ഒന്നുണ്ട്, അവാർഡ് മമ്മൂട്ടിയുടെ വീട്ടിലാണെങ്കിലും പലരുടെയും ഹൃദയത്തിലെ യഥാർത്ഥ അവാർഡ് ഗോപകുമാറിന് തന്നെയാണ്.